ജമ്മു കാശ്മീരിൽ സുരക്ഷ ശക്തമാക്കിയിരിക്കുകയാണ് സൈന്യം. പകുതിയിലധികം ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും അടച്ചു. എളുപ്പത്തിൽ <clears throat> ക്ഷമിക്കണം എളുപ്പത്തിൽ ആക്രമിക്കാൻ കഴിയുന്ന കേന്ദ്രങ്ങളാണ് അടച്ചത്. സുരക്ഷ കണക്കിലെടുത്താണ് നിലവിലെ തീരുമാനം. വിവരങ്ങളുമായി നോബിൾ മാരിക്കാരൻ ചേരുന്നുണ്ട്. നോബിൾ, അത്രയേറെ ടൂറിസ്റ്റുകളെ ആകർഷിച്ചു കൊണ്ടിരുന്ന ഒരു സമയത്ത്, അതിലൊന്ന് നിവർന്നു നിൽക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന ഒരു സമയത്താണ് ഇത്രയും വലിയൊരു തിരിച്ചടി ഉണ്ടായിട്ടുള്ളത്. ഈ ഭീകരാക്രമണം യഥാർത്ഥത്തിൽ അവിടുത്തെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ വയറ്റത്തടിച്ചോ എന്നുള്ളതൊരു ചോദ്യമാണ്.
റോഷ്നി, ജമ്മു കാശ്മീരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാനം എന്ന് പറയുന്നത് ടൂറിസമാണ്. ഒരുപാട് മനോഹരമായ സ്ഥലങ്ങൾ ഉള്ള സ്ഥലമാണ് ജമ്മു കാശ്മീർ എന്ന് വേണം നമുക്ക് പറയാൻ. അതിപ്പോൾ ബൈസരനാകട്ടെ അല്ലെങ്കിൽ സോനമാർഗ് ആകട്ടെ, അത്തരത്തിൽ വളരെ മനോഹരമായ സ്ഥലങ്ങളാണ് എല്ലാം. ദാൽ തടാകമാകട്ടെ, എല്ലാ മനോഹരമായ സ്ഥലങ്ങളാണ്. നമ്മളിപ്പോൾ ജാമിയ മസ്ജിദ് എന്ന ഇവിടുത്തെ ശ്രീനഗറിലെ ഒരു പള്ളിക്ക് മുന്നിലാണ്. ഇതും ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ്. ഒരുപാട് ആളുകൾ വരുന്ന മനോഹരമായൊരു സ്ഥലമാണ്. എപ്പോഴും തിരക്കൊക്കെയുള്ളൊരു സ്ഥലമാണ്. പക്ഷേ ഇപ്പോൾ ഇവിടെ ഒന്നും തിരക്കുകൾ കാണാനില്ല. കാരണം വിനോദസഞ്ചാരികൾ എത്തുന്നതിൽ വലിയ കുറവ് ഇവിടെ ശ്രീനഗറിലടക്കം അനുഭവപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെയൊക്കെ വലിയ ആളുകളുടെ എണ്ണത്തിൽ കുറവ് എന്താണെങ്കിലും ഉള്ളത്. പ്രധാനമായും ഇപ്പോൾ ഇത്തരത്തിൽ കഴിഞ്ഞ പെഹൽഗാമിൽ ആക്രമണം ഉണ്ടായതിന് പിന്നാലെ വലിയ തരത്തിലുള്ള സുരക്ഷാ ഒരുക്കങ്ങളാണ് എല്ലായിടത്തും നടത്തിയത്. കഴിഞ്ഞ ദിവസങ്ങളിൽ എല്ലാ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും സുരക്ഷാ സേനയുടെ നിരീക്ഷണവും പരിശോധനയും നടത്തിയിരുന്നു. അതുമായി ബന്ധപ്പെട്ടൊരു റിവ്യൂ തന്നെ നടന്നു എന്നാണ് യാഥാർത്ഥ്യം. എന്താണെങ്കിലും ഇന്നിപ്പോൾ സർക്കാർ പുതിയതായൊരു തീരുമാനം എടുത്തിരിക്കുന്നത് മൊത്തം ജമ്മു കാശ്മീർ, അതായത് കശ്മീരിലെ എൺപത്തിയേഴ് വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ നാൽപ്പത്തിയേഴ് എണ്ണവും അടച്ചിടുക എന്നാണ് സർക്കാർ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. അത് സുരക്ഷയുടെ അടിസ്ഥാനത്തിലാണ് അത്തരത്തിൽ തീരുമാനം വന്നിരിക്കുന്നത് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. കാരണം പലയിടത്തും വലിയ തരത്തിൽ തന്നെ സുരക്ഷാ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പലയിടത്തും ആക്രമിക്കപ്പെടാൻ സാധ്യതയുള്ളത് വിനോദസഞ്ചാരികളാണ്. പെഹൽഗാമിലാണെങ്കിൽ പോലും വിനോദസഞ്ചാരികൾക്കെതിരെയാണ് ആക്രമണം ഉണ്ടായത്. ആ പശ്ചാത്തലത്തിൽ സുരക്ഷ എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ജമ്മു കാശ്മീരിൻ്റെ എല്ലാ മേഖലയിലും നല്ല സുരക്ഷ ഒരുക്കിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. എന്താണെങ്കിലും സുരക്ഷയുടെ പശ്ചാത്തലത്തിൽ തന്നെയാണ് വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ അടച്ചിടാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. അങ്ങനെ നാൽപ്പത്തിയെട്ട് വിനോദസഞ്ചാര കേന്ദ്രങ്ങളാണ് അടച്ചിടാനുള്ള തീരുമാനം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
നോബൽ, ഈ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോൾ ഈ വിനോദസഞ്ചാരികൾ വരാത്തതിനെ നമുക്ക് മനസ്സിലാക്കാം.
ഇനിയിപ്പോൾ വരും ദിവസങ്ങളിൽ പ്രത്യേകിച്ച് കശ്മീർ താഴ്വരയിലാണ് ഇത്തരത്തിൽ വിനോദ
പ്രത്യേകിച്ച് ഈ നിലവിലെ സാഹചര്യം അങ്ങനെയാണ്. പക്ഷേ നോബൽ, നമുക്കറിയാമല്ലോ എത്രയോ തൊഴിലാളികളാണ് അവിടെ ഈ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ വഴി ജീവിച്ചു പോകുന്നത്. നമുക്ക് അവിടെ തന്നെ നമ്മൾ കണ്ടതാണ്, ഈ ഭീകരാക്രമണത്തിന് ശേഷം തന്നെ ആ പരിസരത്ത് എത്രയോ തൊഴിലാളികളെ നമ്മൾ കേട്ടതാണ്. എന്തെല്ലാം ജോലി ചെയ്യുന്ന തൊഴിലാളികൾ അവിടെയുണ്ട്. ചെറുകിട ചെറുകിടമായി തന്നെ ചെറിയ കൂലി കൊണ്ട് ജീവിക്കുന്ന എത്ര തൊഴിലാളികൾ, അവരെല്ലാം വലിയ വിഷമത്തിലാണല്ലേ?
തീർച്ചയായും റോഷ്നി, ജമ്മു കാശ്മീരിൽ പ്രത്യേകിച്ച് കശ്മീരിലെ ജനങ്ങളുടെ ജീവിതം ടൂറിസവുമായി ബന്ധപ്പെട്ടാണ് പോകുന്നത്. വിവിധ കേന്ദ്രങ്ങൾ, അതിപ്പോൾ പെഹൽഗാം ആകട്ടെ, സോനാമാർഗ് ആകട്ടെ, അല്ലെങ്കിൽ ദാൽ തടാകമാകട്ടെ, അവിടെയൊക്കെ ആളുകൾ ജീവിച്ചു പോകുന്നത് ഒരുപാട് വിനോദസഞ്ചാരികൾ വരുമ്പോൾ, ടൂറിസ്റ്റുകൾ വരുമ്പോൾ അവർക്ക് ഈ ശിക്കാര വള്ളങ്ങളിൽ കൊണ്ടുപോയി, അതോടൊപ്പം തന്നെ അവിടെ ഒരുപാട് ഭക്ഷണ കടകൾ, അതോടൊപ്പം തന്നെ മറ്റ് റെസ്റ്റോറൻറ്റുകൾ, ഹോട്ടലുകൾ, അത്തരത്തിൽ ഒരുപാട് ബിസിനസ്സുകളുണ്ട്. ഈ ബിസിനസ്സുകളെല്ലാം നിന്നു പോകുന്നത് ടൂറിസം എന്നൊരു ഡിപ്പാർട്ട്മെന്റ് കൊണ്ട് തന്നെയാണ്. അത്തരത്തിൽ ടൂറിസത്തിൽ ആളുകൾ വരാതിരിക്കുന്ന പശ്ചാത്തലം ഉണ്ടാകുമ്പോൾ അത് ജമ്മു കാശ്മീർ ജനതയുടെ ജീവിതത്തെ വലിയ തരത്തിൽ ബാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ രാവിലെ ദാൽ തടാകത്തിൽ ലൈവുമായി നിന്നപ്പോൾ ഒരുപാട് ശിക്കാർ വള്ളങ്ങൾ കിടക്കുന്നുണ്ട്. വള്ളങ്ങളിൽ കയറാൻ ആളില്ല. ആ വള്ളങ്ങൾ തുഴ തുഴയുന്ന ആളുകൾക്ക് മുന്നോട്ട് പോകണമെങ്കിൽ അതിന് വരുമാനത്തിനൊരു പ്രശ്നമുണ്ട്. ഇതൊക്കെ ടൂറിസം എന്നൊരു മേഖലയിൽ നിന്നാണ് ഇവർക്കെല്ലാം ഈ വരുമാനം വന്നുകൊണ്ടിരുന്നത്. പക്ഷേ അത്തരത്തിലൊരു മേഖലയാണ് സ്വാഭാവികമായും ഈ പഹൽഗാമിലെ ആക്രമണം ബാധിച്ചത്. അതുകൊണ്ട് തന്നെ ടൂറിസ്റ്റുകളുടെ എണ്ണത്തിൽ വലിയ കുറവ് ഉണ്ടായിട്ടുണ്ട് വരുന്നതിൽ. ആ കുറവ് വരും ദിവസങ്ങളിൽ ഇവരുടെ ഉപജീവനത്തെ വലിയ തരത്തിൽ ബാധിക്കും. പലരും ഇപ്പോൾ പഹൽഗാമിലെ കാര്യം നമ്മൾ പറയുകയാണെങ്കിൽ പല ഹോട്ടലുകളും ലക്ഷക്കണക്കിന് രൂപയ്ക്ക് ലീസിലെടുത്ത് നടത്തുന്ന ആളുകളാണ്. അവരെയൊക്കെ സംബന്ധിച്ച് അവരുടെ ബിസിനസ്സിനെ പൂർണ്ണമായും ഇത് പ്രതികൂലമായി തന്നെ ബാധിച്ചു. കാരണം ഒരു സീസൺ, ഈ ഒരു സീസൺ പൂർണ്ണമായും പഹൽഗാമിൽ നഷ്ടപ്പെട്ടു എന്ന യാഥാർത്ഥ്യമാണ്. അത്തരത്തിൽ വിവിധ ഇടങ്ങളിലേക്ക് എത്തുന്ന ആളുകളുടെ എണ്ണം, മലയാളികളൊക്കെ ആണെങ്കിൽ പോലും ഒരുപാട് പേര് ജമ്മു കാശ്മീരിലേക്ക് എപ്പോഴും ടൂറിസവുമായി ബന്ധപ്പെട്ട് വന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ ആ തരത്തിൽ വരുന്ന ആളുകളുടെ എണ്ണത്തിലൊക്കെ വലിയ കുറവുണ്ടായിട്ടുണ്ട്. ഒരുപാട് ബുക്കിങ്ങുകൾ ക്യാൻസൽ ആയിട്ടുണ്ട്. അത്തരത്തിൽ ആളുകൾക്ക് വലിയ പ്രതിസന്ധി ജമ്മു കാശ്മീരിൽ നേരിടുന്നു എന്ന യാഥാർത്ഥ്യമാണ്. ആ കൂടെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ അടച്ചിടാനുള്ള തീരുമാനം കൂടി സർക്കാർ എടുത്തിരിക്കുന്നത്. സ്വാഭാവികമായും അത് മറ്റു തരത്തിൽ കൂടി പ്രതികൂലമായി ബാധിക്കും. കാരണം ആളുകൾ എത്തിക്കഴിഞ്ഞാൽ ഇത്തരത്തിൽ കാണാൻ സ്ഥലങ്ങളില്ലെങ്കിൽ എത്തുന്ന ആളുകളുടെ എണ്ണത്തിലും കുറവ് വരുമെന്ന് ഉറപ്പാണ്. അതൊക്കെ വലിയ തരത്തിൽ ഇവരുടെ ഒരു ജീവിതത്തെ ബാധിക്കും എന്നത് ഒരു യാഥാർത്ഥ്യവുമാണ്. റോഷ്നി.
തീർച്ചയായും അതേറെ വിഷമകരമാണെന്നാണ് നോബിൾ നമുക്ക് ഈ നിമിഷവും പറയാനുള്ളത്. പ്രത്യേകിച്ച് നിരപരാധികളായ മനുഷ്യർ, വിനോദസഞ്ചാരികൾ കൊല്ലപ്പെട്ടു. ഒരു രാജ്യത്തിന്റെ സുരക്ഷ അത് ചോദ്യമുനയിൽ നിൽക്കുന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് പാവപ്പെട്ട തൊഴിലാളികളുടെ ജീവിത മാർഗം പോലും ഇല്ലാതായി എന്നുള്ളതാണ്. ഒരു പ്രദേശം ഒന്ന് നിവർന്നു നിൽക്കാൻ തുടങ്ങിയപ്പോഴേക്കും അതിനെ ആ വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ വയറ്റത്തടിക്കുന്ന ഒരു ഭീകരാക്രമണമായി പഹൽഗാമിലേത് എന്നുള്ളതാണ്. എന്തായാലും പക്ഷെ നമ്മൾ തിരിച്ചു വരും.